പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട പലരും ചോദിക്കുന്ന നാല് കാര്യങ്ങളെ കുറിച്ചാണ്. ഒന്നാമത്തെ കാര്യം, നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് എങ്ങനെയാണ് കിടക്കേണ്ടത്? രണ്ടാമത്തെ കാര്യം, നമ്മളുടെ ബെഡ്റൂമിലെ കട്ടില് എങ്ങോട്ടാണ് തിരിച്ചിടേണ്ടത്? മൂന്നാമത്തെ കാര്യം, ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഖിബിലയിലേക്ക് കാല് നീട്ടി കിടക്കാൻ പറ്റുമോ? നാലാമത്തെ കാര്യം, ഉറങ്ങാൻ കിടക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ചില മര്യാദകളെ കുറിച്ചുമാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും വീണ്ടും നമ്മളെ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ അല്ലാ, എല്ലാവർക്കും സമാധാനം നൽകണേ അല്ലാ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട പലരും ചോദിക്കുന്ന നാല് കാര്യങ്ങളെ കുറിച്ചാണ്. ഇൻഷാ അല്ലാഹ് അവസാനം വരെ എല്ലാവരും ക്ലാസ്സിൽ പങ്കെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഒന്നാമത്തെ കാര്യം, പലരും ചോദിക്കാറുണ്ട്, നമ്മൾ കിടക്കുന്ന ബെഡിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന്. എന്റെ പ്രിയമുള്ളവരെ, അതിനുള്ള മറുപടി എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക. നിസ്കാരത്തിന്റെ അഞ്ചാമത്തെ ഷർത്തായി മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ത്വഹാറത്തുൽ ബദനി വസ്സൗബി വൽ മക്കാനി അനിൻ നജാസത്തി. നിസ്കരിക്കുന്ന സമയത്ത് നമ്മളുടെ ശരീരം, വസ്സൗബി നമ്മളെ വസ്ത്രം, വൽ മക്കാനി എവിടെയാണോ നിസ്കരിക്കുന്നത് ആ സ്ഥലവും നജസിൽ നിന്ന് ശുദ്ധിയാവുക എന്നുള്ളത്. അപ്പൊ നമ്മൾ നിസ്കരിക്കുമ്പോ ബെഡിൽ വെച്ചാണ് നിസ്കരിക്കുന്നതെങ്കിൽ ആ ബെഡ് നല്ല വൃത്തി ഉണ്ടായിരിക്കണം. അഥവാ ബെഡിൽ നജസ് ഉണ്ടാകാൻ പാടില്ല. ഇന്ന് പല വീടുകളിലും ചെറിയ കുട്ടികളുണ്ട്. ചെറിയ കുട്ടികള് ബെഡിൽ മൂത്രയിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആ കുട്ടികളുടെ മൂത്രം ബെഡിലുണ്ടെങ്കിൽ ആ ബെഡിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കാൻ പറ്റുകയില്ല. കാരണം നജസിൽ നിന്ന് ആ സ്ഥലം ശുദ്ധിയായിട്ടില്ല. ശുദ്ധിയുള്ള സ്ഥലമാണെങ്കിൽ എവിടെ വെച്ചും നമ്മൾക്ക് നിസ്കരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെ ശരീരം ശുദ്ധി ഉണ്ടാകണം. നമ്മളെ ശരീരത്തിൽ നജസ് ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെയാണ് നമ്മളെ ഡ്രസ്സും. നിസ്കരിക്കുന്ന ഡ്രസ്സൊക്കെ നമ്മൾ ശരിക്ക് സൂക്ഷിച്ചു വെക്കേണ്ടതുണ്ട്. നിസ്കരിക്കുന്ന ഡ്രസ്സിൽ അല്പം പോലും നജസ് ഉണ്ടാകാൻ പാടില്ല. നജസ് ഉണ്ടായാൽ നമ്മളെ നിസ്കാരം ശരിയാകൂല. കാരണം അത് നിസ്കാരത്തിന്റെ ഷർത്താണ്, നിസ്കാരത്തിന്റെ നിബന്ധനയാണ് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി പലരും ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, നമ്മളുടെയൊക്കെ വീട്ടിൽ ബെഡ്റൂം ഉണ്ടാവും.
ബെഡ്റൂമിൽ എങ്ങനെയാണ് കട്ടിലയിടേണ്ടത്? പല ആളുകളുടെയും സംശയമാണ്, പല ഉമ്മമാരും ചോദിക്കാറുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ബെഡ്റൂമിൽ കട്ടിലയിടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കട്ടിലയുടെ ഏത് ഭാഗത്താണോ നമ്മൾ തല വെക്കുന്നതെങ്കിൽ ആ ഭാഗം വടക്ക് ഭാഗത്തേക്കാക്കി വെക്കുക. ശരിക്കും ശ്രദ്ധിക്കുക, കട്ടിലയുടെ ഏത് ഭാഗത്താണോ നമ്മൾ തല വെക്കുന്നതെങ്കിൽ ആ ഭാഗം വടക്ക് ഭാഗത്തായി വെക്കുകയും കാൽ ഭാഗം തെക്കോട്ടാക്കി വെക്കുകയും ചെയ്യുക. കട്ടിലയുടെ ഏത് ഭാഗത്താണോ തല വെക്കുന്നത് ആ ഭാഗമാണ് നമ്മൾ വടക്കോട്ടാക്കി വെക്കേണ്ടത്. അതുപോലെ തന്നെ ഏത് ഭാഗത്തേക്കാണോ കാലാക്കി വെക്കുന്നത് ആ കാൽ ഭാഗം തെക്കോട്ടാക്കി വെക്കണമെന്നാണ് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇത് നല്ല ഒരു ഉത്തമമായ ഒരു രീതിയാണ്. ശരിക്കും മനസ്സിലാക്കുക. ഇനി അത് അറിയില്ല എന്ന് ആരും പറയരുത്. തലഭാഗം വടക്ക് ഭാഗത്തും കാൽഭാഗം തെക്കോട്ടുമാക്കി വെക്കുക. ഇനി പലരും ചോദിക്കാറുണ്ട്, ഉറങ്ങുന്ന സമയത്ത് കിബിലയിലേക്ക് കാല് നീട്ടി കടക്കാൻ പറ്റുമോ എന്ന്. അതിനുള്ള മറുപടി, കിബിലയിലേക്ക് കാല് നീട്ടി കിടക്കുന്നത് കൊണ്ട് യാതൊരുവിധ വിരോധവും ഇല്ല. എന്നാൽ കിബിലയിലേക്ക് കാല് നീട്ടാൻ പാടില്ല എന്ന് പറഞ്ഞ മഹാന്മാരുമുണ്ട്. എന്നാൽ അതിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാര് പറയുന്നു, കിബിലയിലേക്ക് കാല് നീട്ടാൻ പാടില്ല എന്ന് പറഞ്ഞത് ഇൻദൽ കഅബത്തി, അത് കഅബയുടെ അടുത്ത് ചെല്ലുമ്പോഴാണ്. നമ്മളെ കിബിലയാണല്ലോ കഅബ. അപ്പൊ കഅബയുടെ അടുത്ത് ചെന്നാൽ, നമ്മൾ ഉംറക്ക് പോകുമ്പോ അതല്ലെങ്കിൽ സിയാറത്തിന് പോകുമ്പോ ഹജ്ജിനൊക്കെ പോകുന്ന സമയത്ത് കഅബയുടെ നേരെ കാല് നീട്ടാൻ പാടില്ല, അത് അദബ് കേടാണ്. എന്നാൽ നമ്മളെ വീട്ടിൽ നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് കിബിലയിലേക്ക് നേരെ കാല് നീട്ടുന്നത് കൊണ്ട് കുഴപ്പമില്ല, വിരോധമില്ല എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി എങ്ങനെയാണ് ഉറങ്ങാൻ കിടക്കേണ്ടത്? ഒരുപാട് ആളുകൾ ചോദിക്കുന്നതാണ്. ഉറങ്ങാൻ കിടക്കുമ്പോൾ ഏറ്റവും നല്ലത് നമ്മളുടെ മുഖവും നമ്മളുടെ നെഞ്ഞും കിബിലയിലേക്ക് നേരെ ആക്കി കിടക്കുക എന്നുള്ളത് ഏറ്റവും ഉചിതമായ ഒരു കിടത്തമാണ്. എങ്ങനെ? നമ്മളെ മുഖമാകവും നമ്മളെ നെഞ്ചും കിബിലയിലേക്ക് മുന്നിട്ട് പടിഞ്ഞാറോട്ട് മുന്നിട്ട് കിടക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് കിടക്കേണ്ടത്? തലഭാഗം വടക്കോട്ടാക്കുക, അതുപോലെ തന്നെ കാൽഭാഗം തെക്കോട്ടുമാക്കുക. എന്നാലേ നമ്മളുടെ മുഖവും നമ്മളെ നെഞ്ഞും പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിക്കാൻ കഴിയുള്ളൂ. എങ്ങനെ? തലഭാഗം വടക്കോട്ട്, കാൽഭാഗം തെക്കോട്ട്. എന്നാൽ നമ്മൾക്ക് വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞുകൊണ്ട് നമ്മളെ മുഖവും നമ്മളെ നെഞ്ഞും കിബിലയിലേക്ക് തിരിഞ്ഞു കടക്കാൻ വളരെ സിമ്പിളായി നമ്മൾക്ക് സാധിക്കുന്നതാണ്. ഇത് മഹാന്മാര് അവരെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നുകൂടെ പറഞ്ഞു തരാം. നമ്മൾ കിടക്കുന്ന സമയത്ത് തലഭാഗം വടക്കോട്ട്, അതുപോലെ തന്നെ കാൽഭാഗം തെക്കോട്ടാക്കി കിബിലയിലേക്ക് മുഖമാക്കി നമ്മളെ നെഞ്ഞും മുഖവും കിബിലയിലേക്ക് തിരിഞ്ഞു കിടക്കുക. ഇതാണ് ഏറ്റവും ഉചിതമായ കിടത്തത്തിന്റെ രൂപം. ഇനി അതിന് പ്രയാസമുള്ള ആളുകളുണ്ടാവും. ചിലപ്പോൾ ചെറിയ ബെഡ്റൂം ആയിരിക്കും, അതല്ലെങ്കിൽ ബെഡ്റൂം ഉണ്ടാക്കുന്ന സമയത്ത് ഇതൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടാവൂല. അങ്ങനെ ചില ആളുകളുണ്ടല്ലോ, അങ്ങോട്ട് വീട് നിർമ്മിക്കും, ഒന്നും ശ്രദ്ധിക്കൂല, അങ്ങനെ ബെഡ്റൂമിൽ സൗകര്യം അല്ലെങ്കിൽ മറ്റൊരു രീതിയും മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. തലഭാഗം തെക്കോട്ടും കാൽഭാഗം വടക്കോട്ടുമാക്കി കിടക്കാം. അത് രണ്ടാമത്തെ രൂപമാണ്. ഏറ്റവും നല്ല രൂപം നേരത്തെ നമ്മൾ പറഞ്ഞ ഒന്നാമത്തെ രൂപം. രണ്ടാമത്തെ രൂപമാണ് തലഭാഗം തെക്കോട്ട്, കാൽഭാഗം വടക്കോട്ടും മുഖവും നെഞ്ഞും എന്നാലും കിബിലയിലേക്കാക്കി കിടക്കാൻ കഴിയും. ശരിക്കും മനസ്സിലാക്കണം. തലഭാഗം തെക്കോട്ടാക്കി കിടക്കുക, കാൽഭാഗം വടക്കോട്ടാക്കി കിടക്കുക. അഥവാ ആദ്യം പറഞ്ഞ ആ രൂപമുണ്ടല്ലോ, ആ രൂപത്തിന്റെ നേരെ എതിർവശം. അങ്ങനെ എതിരായി കടന്നാലും നമ്മുടെ നെഞ്ഞും മുഖവും കിബിലയിലേക്ക് തിരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇനി ഈ പറഞ്ഞ രണ്ട് രൂപത്തിനും സാധിക്കുന്നില്ലെങ്കിൽ മൂന്നാമത്തെ ഒരു രൂപം ഉസ്താദുമാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അഥവാ നമ്മളുടെ രണ്ട് ഉള്ളൻ കാലും കിബിലയിലേക്കാക്കി കിടക്കുക, അഥവാ പടിഞ്ഞാറോട്ട് തിരിച്ചു കടത്തുക, നമ്മളുടെ തലഭാഗം കിഴക്കോട്ടുമാക്കി കിടക്കുക. ഇങ്ങനെയും കടക്കാൻ പറ്റുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. എങ്ങനെ? കാൽഭാഗം പടിഞ്ഞാറ് ഭാഗത്തേക്കും തലഭാഗം കിഴക്കോട്ടുമാക്കി കിടക്കുക. അങ്ങനെ കിടക്കുന്ന സമയത്ത് തലഭാഗത്ത് അല്പം ഉയർത്തി വെക്കുക, എന്നാൽ നമ്മളുടെ മുഖവും കിബിലയിലേക്ക് തിരിച്ചു കടത്താൻ പറ്റുമെന്നുള്ളതാണ്. ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ബെഡ്റൂമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എങ്ങനെ കട്ടിലിടണം, എങ്ങനെ ബെഡിടണം, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ ശരിക്കും മനസ്സിലാക്കി നിസ്കരിക്കാനുള്ള സ്ഥലം കണ്ടെത്തിയിട്ട് വേണം ബെഡ്റൂമൊക്കെ ഉണ്ടാക്കേണ്ടത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഉറങ്ങുന്ന സമയത്ത് നമ്മൾ കമിഴ്ന്ന് കിടന്ന് ഉറങ്ങരുത്. പല ആളുകളും അങ്ങനെ ചെയ്യാറുണ്ട്. ഉറങ്ങാൻ കിടക്കുമ്പോൾ ഏറ്റവും നല്ല രൂപം വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കലാണ്. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങിയിരുന്നത് എന്ന് ഹദീസിൽ കാണാവുന്നതാണ്. ഒരിക്കലും നമ്മൾ കമിഴ്ന്ന് കിടക്കരുത്. അങ്ങനെ കമിഴ്ന്ന് കിടക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിരോധിച്ചതാണ്, വെറുക്കപ്പെട്ടതാണ് എന്ന് ഹദീസിന്റെ താളുകൾ പരിശോധിച്ചു നോക്കിയാൽ നമ്മൾക്ക് മനസ്സിലാവുന്നതാണ്. ഇനി നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, നിങ്ങൾ ഉറങ്ങാൻ പോകുന്ന സമയത്ത് നിസ്കാരത്തിന് വുളു എടുക്കുന്നത് പോലെ വുളു എടുക്കണം. അഥവാ ശരിക്ക് അതിന്റെ ഷർത്തും ഫർളും ഒക്കെ ശ്രദ്ധിച്ചുകൊണ്ട്, നിയ്യത്തൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നല്ല നിലക്ക് വുളു ഉണ്ടാക്കണം. അങ്ങനെ നല്ല നിലക്ക് വുളു ഉണ്ടാക്കുമ്പോ പല ആളുകളുടെയും സംശയമാണ്, ഉറങ്ങാൻ കിടക്കുമ്പോ ഭാര്യ ഭർത്താക്കന്മാര് തൊടൂലേ, അപ്പൊ വുളു മുറിയൂലേ? എന്റെ പ്രിയമുള്ളവരെ, ഈ വുളു മുറിയൂല. ഉറങ്ങാൻ കിടക്കുമ്പോൾ അങ്ങനെ നമ്മൾ ഉളു എടുത്താൽ ആ ഉളു മുറിയുകയില്ല എന്ന് മഹാന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്നല്ല, ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഉളു എടുത്താൽ ബെഡിൽ വന്ന് ഉളു മുറിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഉളു എടുക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. പിന്നെ അത് ഒരിക്കലും മുറിയാൻ പറ്റൂല എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ ഉറങ്ങാൻ കിടക്കുമ്പോ ഭാര്യ തൊട്ടാൽ എന്താ കുഴപ്പം, മുറിഞ്ഞാൽ എന്താ കുഴപ്പം? നമ്മൾ ഉളു എടുത്തില്ലേ, അതിന്റെ പ്രതിഫലം അള്ളാഹു നമ്മൾക്ക് നൽകും, അതിൽ യാതൊരുവിധ സംശയവും വേണ്ട.
അതുപോലെ ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കണം, ഇടത് ഭാഗത്തേക്കല്ല ചെരിയേണ്ടത്. അത് അഹങ്കാരികളുടെ സ്വഭാവമാണ്. വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കല് മഹാനായ നബി തങ്ങളുടെ സ്വഭാവമാണ്. അതുപോലെ ഉറങ്ങാൻ കിടക്കുമ്പോ ആയത്തുൽ കുർസി നമ്മൾ പാരായണം ചെയ്യണം. ഇന്ന് പല ആളുകളും ഉറങ്ങാൻ കിടക്കുമ്പോ മൊബൈൽ ഫോണാണ് അവരെ കയ്യില്, ആയത്തുൽ കുർസി ഇല്ല, ഖുർആനില്ല, ദിക്റുകയില്ല. ഉറങ്ങാൻ കിടക്കുമ്പോ ആയത്തുൽ കുർസി ഓതിയാൽ വലിയ കാവലാണ്, അള്ളാഹുവിന്റെ സംരക്ഷണം നമ്മൾക്ക് ലഭിക്കും. അതുപോലെ സൂറത്തുൽ ഇഖ്ലാസ് മുഅവ്വിദത്തൈനി നമ്മൾ പാരായണം ചെയ്യണം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഖുൽ ഹുവല്ലാഹു സൂറത്തും മുമ്മൂന്ന് പ്രാവശ്യം നമ്മൾ പാരായണം ചെയ്ത് നമ്മളെ കയ്യിലേക്ക് മന്ത്രിക്കണം. അതിനുശേഷം നമ്മളെ ശരീരം മുഴുവനും തടവേണ്ടതുണ്ട്. രോഗങ്ങളെ തൊട്ട് കാക്കും, വേദനകൾ മാറും, അള്ളാന്റെ കാവലുണ്ടാവുകയാണ്. അതുപോലെ പ്രിയമുള്ളവരെ, ഉറങ്ങാൻ കിടക്കുമ്പോ ഒരു പതിനൊന്ന് പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നമ്മൾ പറയേണ്ടതുണ്ട്. നല്ല ചിന്തയോടുകൂടെ, ഒരാളോടും വെറുപ്പില്ലാതെ നല്ല മനസ്സോടെയാണ് നമ്മൾ ഉറങ്ങാൻ കിടക്കേണ്ടത്. ചിലപ്പോൾ ഉറക്കത്തിൽ നിന്ന് നമ്മൾ എണീറ്റിട്ടില്ലെങ്കിലോ എന്തായിരിക്കും നമ്മളെ അവസ്ഥ? ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നിസ്കാരം ഖളാക്കരുത്. ഇശ ഞാൻ സുബഹിക്ക് നിസ്കരിക്കാം, തഹജ്ജുദിന് എണീറ്റ് ഞാൻ ഇശ നിസ്കരിക്കാം എന്ന് കരുതിയിട്ട് ഇശ നിസ്കരിക്കാതെ കടന്നുറങ്ങിയാൽ നമ്മൾ രാവിലെ എണീക്കും എന്താണ് ഉറപ്പുള്ളത്? ഒരുറപ്പില്ല. അതുകൊണ്ട് കൃത്യമായി നിസ്കരിക്കുക, നിസ്കരിച്ച് കടന്നുറങ്ങുക. അതുപോലെ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് മുപ്പത്തിമൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് പ്രാവശ്യം അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, മുപ്പത്തിനാല് പ്രാവശ്യം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് ചൊല്ലി നല്ല ഈമാനോടെ തഖ്വയോടെ കിടന്നുറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എത്രയോ ആളുകൾ ഉറക്കമില്ലാതെ പ്രയാസപ്പെടുന്നുണ്ട്. അവർക്കൊക്കെ നല്ല ഉറക്കം കൊടുക്കണേ അല്ലാ. ഞങ്ങളെ കടങ്ങൾ വീട്ടിത്തരണേ അല്ലാ. ഞങ്ങളെ എല്ലാ ദുഃഖങ്ങളും നീ അകറ്റിത്തരണേ റബ്ബേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.